തമിഴ്നാട്ടിൽ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ലാലേട്ടൻ നായകനെടുത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാർച്ച് മാസം ഇരുപത്തി ഏഴാം തീയതി മലയാള സിനിമയുടെ ചരിത്രത്തെ തന്നെ അടയാളപ്പെടുത്താൻ പോകുന്ന ഒരു ദിവസമായിട്ട് മാറിയിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. ലാലേട്ടനെ നായകനാക്കി പൃഥ്വി അണിയിച്ചൊരുക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് തന്നെ റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ചിത്രം ഏറ്റുമുട്ടിയത് വിക്രം നായകനെത്തിയ വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയായിട്ടാണ്. ആദ്യ ദിനം തമിഴ്നാട് ബോക്സ് ഓഫീസിന് വിക്രം ചിത്രത്തിനോടൊപ്പം തന്നെയുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം പിന്നീട് അങ്ങോട്ട് ആദ്യ ദിനം രണ്ടേകാൽ കോടി രൂപയായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയെങ്കിൽ വിക്രം നായകനായിട്ടെത്തിയ ചിത്രത്തിന് രണ്ടര കോടിക്ക് മണ്ടരാണ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് എമ്പുരാന്റെ കളക്ഷൻ കുറഞ്ഞെങ്കിലും വീരധീര സൂരന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കളക്ഷൻ കൂട്ടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നോക്കുകയാണെങ്കിൽ വീരധീര സൂരൻ ഏകദേശം മുപ്പത് കോടി പിന്നിട്ടപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇരുന്നൂറ് കോടി രൂപയാണ് കടന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് മാറാൻ എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ സിനിമയ്ക്ക് മാത്രമാണ് സാധിച്ചിരിക്കുന്നത്. തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ ചിത്രം ഇതിനോടൊപ്പം തന്നെ ഏകദേശം ആറ് മുതൽ എട്ട് കോടി രൂപ വരെ തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം വീരധീരസൂരന്റെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുപത്തിയേഴ് കോടി രൂപയോളം ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ വീരധീരസൂരൻ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, വരും ദിവസങ്ങളിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് തമിഴ്നാട് ബോക്സ് ഓഫീസ് കീഴടക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ എമ്പുരാനാണോ വീരധീരസൂരനാണോ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രമെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.